ഹലോ, എന്തൊക്കെയുണ്ട്? വൈകുന്നേരത്ത് കാറ്റ് കൊള്ളാൻ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. വീട്ടിനകത്തൊന്നും ഈ നേരത്ത് ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണേ. വെള്ളത്തിന്, പൈപ്പിലെ വെള്ളത്തിനൊക്കെ നല്ല ചൂടാ. അപ്പം അച്ഛൻ എനിക്ക് ഒരു ബക്കറ്റ് വെള്ളം കിണറിന്ന് കോരി തന്നു. കിണർ കിണറിലെ വെള്ളം നല്ല, എന്താ പറയുക, പാറയുടെ മുകളിൽ നിൽക്കുന്ന വെള്ളമാണ്, പാറയുടെ. അപ്പം നല്ല നല്ല തണുപ്പാണ്. നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രിഡ്ജിൽ വെക്കണ വെള്ളമൊക്കെ അപ്പുറത്ത് നിൽക്കും. അതിനൊരു തരം മരവിപ്പല്ലേ ഉണ്ടാവുക ഫ്രിഡ്ജിന്. ഇതല്ല, അത് ഒറിജിനൽ തണുപ്പാണ്. അപ്പോൾ നല്ല പാറയിൽ നിൽക്കുന്ന വെള്ളത്തിനൊരു പ്രത്യേക തണുപ്പാണ്. അപ്പം അച്ഛൻ എനിക്ക് ഒരു ബക്കറ്റ് വെള്ളം കോരി തരും വൈകുന്നേരം. എന്നിട്ട് അതിൽ മേല് കഴുകാൻ, മുഖം കഴുകാനും. പൈപ്പ് തിരിച്ചാ ചൂടുവെള്ളം വരിക. അയ്യോ, ഇന്ന് വൈകുന്നേരം കഴിക്കാനുണ്ടാക്കണം. ഇത് കിച്ചടി ആണ് ഉണ്ടാക്കണം. അപ്പം അമ്മ പറഞ്ഞു റവയും സേമിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു കിച്ചടി ഉണ്ടായിക്കോളാം. അപ്പം ഞാൻ അതിൻ്റെ ഒരു പണിപ്പുരയിലായിരുന്നു. പച്ചക്കറി ഒക്കെ അരിഞ്ഞ് കൂട്ടി, പിന്നെ പട്ടാണിയും എല്ലാം കൂടെ കുക്കറിനകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടവേളയിൽ ഭയങ്കര ക്ഷീണം. ഞാൻ പുറത്തേക്കൊന്ന് ചാടിയതാ കാറ്റ് കൊള്ളാൻ. എൻ്റെ തലയാണ് കേട്ടോ അങ്ങനെ വേർക്കുക. ഇവിടുന്ന് ഇങ്ങോട്ട് വേർത്ത് ഇങ്ങനെ ഒഴുകും ഈ ഒരു സൈഡ്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട് ചൂട്? ഇന്നലെ എൻ്റെ പിറന്നാളായതുകൊണ്ടേ അപ്പം ഞാനിതിപ്പോൾ ഷൂട്ട് ചെയ്തിട്ട് ഇന്ന് തന്നെ പോസ്റ്റ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നാളെ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മിനിഞ്ഞാന്ന് അങ്ങനെ പറയേണ്ടി വരും. തിങ്കളാഴ്ച തന്നെ എൻ്റെ ഹാപ്പി ബർത്ത്ഡേ അറിയാലോ. ഒരുപാട് പേര് വിഷ് ചെയ്തിരുന്നു കേട്ടോ, ഒരുപാട് സന്തോഷം. അപ്പോൾ പിറന്നാളിന് ഗുരുവായൂർ പോയി. അപ്പോൾ സൂര്യഗ്രഹണം ഇവിടെ ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചു. സൂര്യഗ്രഹണം അപ്പോൾ ഇവിടെ ഉണ്ടായില്ല, അത് നന്നായി. അതുകൊണ്ട് ഗുരുവായൂരൊക്കെ പോയി തൊഴുതു, ഭഗവാനെ തൊഴുതു, ഭഗവാന്റെ അന്നദാനമൊക്കെ കഴിച്ചു. അപ്പോൾ പിറന്നാളങ്ങനെ ഭക്തി നിർഭരമായി. ആ അപ്പോൾ അവിടെ തൊഴാൻ പോയപ്പോൾ അത്ര ചൂടില്ല. നമ്മൾ വീട്ടിലിരിക്കുന്ന അത്ര ചൂടൊന്നും അവിടെ ഇല്ല. ആ അമ്മ കഴിക്കോളൂ. അമ്മ മേല് കഴുകാൻ കയറട്ടെ എന്ന് ചോദിക്കാണ്. അമ്മയ്ക്കൊരു ടൈം ടേബിൾ ഉണ്ട്, ആ കൃത്യസമയമാണ്.
അയ്യാ, ബാക്കി നമുക്ക് കിച്ചടിയുടെ ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഈ കാറ്റ് കൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ വേറെ ഒന്നും. ആ മുളകും തൈ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നോക്കിയാൽ മുളകും തൈ, ഒരു മിനിറ്റേ. ഇതുണ്ടോ മുളകും തൈ? കാണില്ലേ നിങ്ങൾക്ക്? ഇതേ കാണുന്നു. ഇതിൽ പൂവിട്ടുണ്ട്. ഇത് എന്നും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. പക്ഷേ വേനലിൻ്റെ ശക്തിയും കൊണ്ടെന്തോ ഇതൊക്കെ ഒരു മാതിരിയായി പോകും. മഞ്ഞ നിറമൊക്കെ വന്നു. ഇത് തക്കാളി ചെടിയാണ്. അതിൻ്റെ ഒരു കോലം നോക്കി. ഒരു സാധനം പച്ചക്കറി ഐറ്റം ഒന്നും ഉണ്ടാക്കിയാൽ ഉണ്ടാവണില്ല, അതാ പ്രശ്നം. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് കയറാം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് മേല് കഴുകാൻ. അപ്പോൾ നമുക്ക് കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് ഇതാണ്. ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഡ്രൈ ആണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് കുതിർത്തി എടുക്കണം, എന്നിട്ടേ കുക്കറിലേക്ക് ഇടാവൂ. ഫ്രോസൺ ആണ് കിട്ടിയതെങ്കിൽ അങ്ങനെ ചെയ്യാൻ വെള്ളത്തിലിട്ട് കുതിർത്തേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് ഡ്രൈ ആയതുകൊണ്ട് കുറച്ച് നേരം കുതിർത്തിയിട്ട് ശേഷം മാത്രമേ കുക്കറിലിട്ട് വേവിക്കാവുള്ളൂ, ഇല്ലെങ്കിൽ അത് വെന്ത് കിട്ടില്ല. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ വെയിറ്റും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളെ സേമിയ കുറച്ചുണ്ട്, അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ കിച്ചടിക്ക് വേണ്ടിയിട്ട്. രാത്രി ഇനിയിപ്പോൾ കിച്ചടി ആവാന്ന് പറഞ്ഞതുകൊണ്ട് ഈ ചൂടത്ത് ഒന്നും വേണ്ടാന്ന് തോന്നും, എന്നാലും എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ രാത്രി. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ കിച്ചടി ഉണ്ടാക്കുന്നത്. എനിക്ക് പണ്ടൊക്കെ കല്യാണങ്ങൾക്ക് രാവിലെ കിച്ചടിയാണ് ഉണ്ടാവാറ്, ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ആ ഒരു രുചി, ആ ഒരു മണം മനസ്സിലുണ്ട്. അത് എത്തുമെന്നറിയില്ല, അത് കിട്ടുമെന്നറിയില്ല, എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. പലരും പിന്നെ കിച്ചടി ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുണ്ട്, പലരും ഉണ്ടാക്കിയത്. അപ്പൊ പക്ഷെ അതൊന്നും ആ പഴയ തനതായിട്ടുള്ള കിച്ചടിയുടെ ടേസ്റ്റ് എനിക്ക് കിട്ടിയിരുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ ഉണ്ടാക്കിയ എന്ത് കോലത്തിലാവുമെന്നറിയില്ല, നോക്കട്ടെ. ഇപ്പൊ പിന്നെ കല്യാണങ്ങൾക്ക് കിച്ചടി ഇല്ലല്ലോ, ഇഡ്ഡലി, വട, സാമ്പാർ ഇതൊക്കെ. കിച്ചടി കാണാറേ ഇല്ല.
നമുക്ക് റവ, റോസ്റ്റഡ് റവ എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കുന്നത് തന്നെയാണ്. എന്നാലും നമ്മളൊന്നും കൂടെ വറുക്കുകയാണ് കേട്ടോ. ഒരു ഗ്ലാസ് റവയാണ് എടുക്കുന്നത്. കുറച്ച് സേമിയയുണ്ട്, ഒരു ഗ്ലാസ് റവയുണ്ട്. സേമിയയുടെ അളവ് ഇപ്പോൾ പറഞ്ഞാൽ ഒരു ഗ്ലാസ് ഒന്നും അല്ല, ഒരു ഗ്ലാസ് ഒന്നും ഇല്ല. നമുക്ക് ഈ റവ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതിൽ ഉമിയുണ്ടോ? ചെറുതായിട്ട് ഉമി കണ്ട പോലെ. എൻ്റെ ഭഗവാൻ, ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കല്ലേ. ഞാനതൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. വീട്ടമ്മമാരൊക്കെ അത് എപ്പോഴും ചെയ്യണതാണ്, അവർക്കറിയാം. പക്ഷെ ഫസ്റ്റ് ടൈമൊക്കെ ഉപ്പുമാവുകളൊക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരോടാ പറയണേ. കാരണം എനിക്ക് പലപ്പോഴായിട്ട് പല അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് തുടക്കത്തിൽ. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ പറയുന്നത് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരിക്കലും വറുക്കരുത്. എന്ത് കുക്ക് ചെയ്യാമെങ്കിലും നമ്മൾ പോട്ട് നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ താഴ്ത്തി വെക്കുക. വെള്ളം തിളപ്പിച്ചിട്ടൊക്കെ എന്തെങ്കിലും വേവിക്കാനൊക്കെ വെക്കുമ്പോൾ ഫസ്റ്റ് ആ ഒരു ഒന്ന് തിളച്ചിങ്ങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തീ താഴ്ത്തി വെച്ചിട്ടേ കുക്ക് ചെയ്യാവൂ. അല്ലെങ്കിൽ വെറുതെ ഗ്യാസ് അങ്ങനെ നഷ്ടമാവുന്നല്ലാതെ അതുകൊണ്ട് വേറെ ഗുണമൊന്നുമില്ല. എപ്പോഴും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടേ കുക്ക് ചെയ്യാവുള്ളൂ. ഇപ്പോൾ ഇതൊന്ന് നന്നായി വറുത്തെടുക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ ഇത് വാങ്ങാം കേട്ടോ റവ. ഈ ഒരു പരുവത്തിലായി ഇപ്പം ചെറിയൊരു മണം വരുന്നുണ്ട്. ആ വറവിൻ്റെ ഒരു മണം വരുന്നുണ്ട്. ഈ മണം വന്നു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാം. ചെറുതായിട്ടൊന്ന് നിറം മാറിക്കഴിഞ്ഞു. ഇതാ കണ്ടോ, ചെറുതായിട്ടൊന്ന് നിറം മാറിയിട്ടുണ്ട്. ഇനി ഒത്തിരി നേരം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ലാതെ ബ്രൗൺ ആവും. അത് വേണ്ട, എനിക്ക് ഒത്തിരി ബ്രൗൺ ആവുന്നത് ഇഷ്ടമല്ല. അതിനിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളിതേ ചീനച്ചട്ടി ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചീനച്ചട്ടിയിൽ ഇത് കിച്ചടി ഉണ്ടാക്കാൻ പോവാണേ.
കിച്ചടി കിച്ചടി ഇത് ഈ ചില നാടുകളിൽ കിച്ചടി എന്നുള്ള വാക്ക് സദ്യയിലെ ഒരു ഐറ്റമായിട്ട് പറയാറുണ്ട് അല്ലേ കിച്ചടി. ആ കിച്ചടി ഈ കിച്ചടി വ്യത്യാസമുണ്ട് കേട്ടോ. ഇവിടെ കിച്ചടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപ്പുമാവ് പോലെയുള്ള റവ സേമിയ ഉപയോഗിച്ചിട്ടുള്ള സംഭവമാണ് ഇതിനിവിടെ കിച്ചടി എന്ന് പറയാ. ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റമോ അല്ലെങ്കിൽ രാത്രി അങ്ങനെയില്ല, ഉപ്പുമാവ് കഴിക്കുന്ന പോലെ കഴിക്കാം. സദ്യയിലെ കിച്ചടി എങ്ങനെയാണെന്ന് എനിക്ക് വലിയ നിശ്ചയമില്ല. കാരണം സദ്യയിലെ പച്ചടിന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ, കിച്ചടിന്ന് ഞാൻ കേട്ടിട്ടില്ല. അല്ല കേട്ടിട്ടുണ്ട്, അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇവിടെ അങ്ങനെ കിച്ചടി എന്നൊരു സദ്യയിലെ ഒരു ഐറ്റം ഈ ഭാഗത്തേക്കില്ല. ഇനി കടുക്, എണ്ണ ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കടുക് ഇടാം. കടുകേ കടുകേ വരൂ വരൂ, ഇതൊന്നും വേണ്ട, കടുക് ഓൾറെഡി ചൂടാണ്. അപ്പൊ ഈ ചൂട് കാലത്ത് ഒരുപാട് കടുക് വേണ്ട, ഒരു ലേശം മതി കേട്ടോ കടുക്. കാരണം കിച്ചടിയിൽ ഉപ്പുമാവിൻ്റെ അത്രയും കടുക് ആവശ്യമില്ല ശരിക്കും. എനിക്ക് കടുക് എന്ന് പറയുന്ന സംഭവം അതവിടെ കിടന്ന് പൊട്ടട്ടെ. ഞാനിവിടെ പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അയ്യോ
കറിവേപ്പിന്റെ കിട്ടുക
ഏയ് മുളക്, പച്ചമുളക് ഒന്ന്, പച്ച അയ്യോ പച്ചമുളക് രണ്ട്, മുഖത്തേക്കൊക്കെ പൊട്ടിത്തെറിക്കുന്നു.
പൊട്ടിത്തെറിക്കും. അത് കിട്ടില്ലേ?
രണ്ട് പച്ചമുളക് ഇട്ടിട്ടുള്ളൂ.
അതാണ് കറിവേപ്പിന്റെ.
നമ്മൾ കറിവേപ്പിൻ്റെ അത് മുഴുവനുണ്ടല്ലോ, ആണോ? ഇത് മുഴുവനാണോ?
ഏയ്, കടുകും കണ്ടു മതി.
നമ്മ കഷ്ടപ്പെട്ട് അയ്യോ പൊട്ടിച്ചു കൊണ്ടുവന്നതാ. ചെറിയ ഇല ആയതുകൊണ്ട്. കറിവേപ്പില, അതാരാ? ആ കല്ലൂരിന് അച്ഛന് നടക്കാനല്ല പോയത്, അല്ല വാക്കിങ്, ഈവനിങ് വാക്കിനല്ല പോയത്.
ഭഗവാനെ, നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾസ് ആ അത് ഓക്കെ.
മഞ്ഞൾ ഉപ്പയിലിട്ടിട്ടായിരിക്കും വേണ്ടത്.
പച്ചക്കറി എല്ലാം വേവിച്ചിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ വെള്ളമുണ്ട്, അതെല്ലാം കൂടെ ചേർക്കാം.
നാല് തേങ്ങ വാങ്ങിയിട്ടു. അത് വാങ്ങാൻ ദേശീയ തേങ്ങ കൊടുത്താൽ കൊണ്ടാ അഞ്ചാറാ വാങ്ങിയ.
എന്തായാലും
ഈശ്വരാ
എന്താ എന്തെങ്കിലും അരിയുന്നുണ്ടാവും. ശരിയല്ല, അതെടുത്തിട്ടില്ലേ?
ഭഗവാനെ, നമ്മൾ എടുത്ത വെജിറ്റബിൾസ് പട്ടാണി, അതുപോലെ ക്യാരറ്റ്, പിന്നെ ബീൻസ്. ഇതിൽ വെള്ളമുണ്ട്, ആ വെള്ളം കൂടെ അതിലേക്ക് ഒഴിക്കുന്നു.
മഞ്ഞളിട്ടോ
ഇല്ല, മഞ്ഞൾ ഇടണം. മഞ്ഞൾ
പോരെ? ഇതിൻ്റെ മഞ്ഞളും കണക്കൊന്നും അറിയാം മതിയാവും.
കുറച്ചുകൂടെ റവയ്ക്കും കൂടെ വേണ്ടേ? ഒരുപാട് വേണ്ട, ഒരു നുള്ള്. ആ മതി മതി.
ഇനി പച്ചവെള്ളം വെള്ളമൊക്കെ തിളച്ച വെള്ളത്തിൽ ചുരുക്കി ഒഴിച്ചോളുക കണക്കില്ല.
പച്ചവെള്ളം ഒഴിച്ചാൽ പിന്നെ അത് തിളയ്ക്കാൻ കാത്തു നിൽക്കണം.
ചുക്കളാണേ
ആ അത് ഓ ആ ഒഴിച്ചോളൂ.
നിർത്തട്ടെ.
വെള്ളം നന്നാ ഒഴിക്കുന്നു. നല്ലോണം വെള്ളം ഒഴിക്കൂ, കാരണം റവയുണ്ട് സേമിയുണ്ട്. സേമിയ ഒന്ന് വേകണം.
ഇതിൻ്റെ അയ്യ കുഴഞ്ഞും കൊണ്ട് വരും കേട്ടോ, ഉള്ള കാര്യമാണ് പറയാ.
പക്ഷെ കിച്ചടി ഉപ്പുമാവ് പോലെ ഉലർന്നിട്ടല്ല വേണ്ടത്. സദ്യക്ക് കിട്ടണ കിച്ചടി അല്ല, സദ്യക്കല്ല സോറി, കല്യാണത്തിന് കിട്ടണ കിച്ചടി.
പോരെ പോരെ വെള്ളം ഇനി സേമിയ ഇട്ടോളൂ. അതിലേക്ക് ഉപ്പ് പാകത്തിനുണ്ട് കാര്യത്തിലേക്ക് വേണ്ടിയിട്ടുള്ളത്.
ഉപ്പ് തന്നെ ഇടാം. എനിക്ക് ഉപ്പിന്റെ ഉപ്പിന്റെ കണക്ക് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് ഇതിടട്ടെ.
എനിക്കുള്ളത് ഇതിലേക്കുള്ളത് മാത്രമേ ഇവിടെ ആയിരിക്കുള്ളൂ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് പോരാ, ചൂടിയെടുക്കും.
ഓക്കെ,
നിങ്ങൾക്ക് ഞാൻ എൻ്റെ കയ്യിലെടുത്താലേ എനിക്ക് അതിൻ്റെ അളവ് അറിയുള്ളൂ.
ഇത് ഇത് ഇനിയിപ്പം ഞാൻ തൊട്ടില്ലേ,
കൂടി ഓടിയിരുന്നാക്കി തോന്നണം. എനിക്ക് ഈ സേമിയ എടുത്ത ഈ ഉപ്പ് പിടി അധികം പിടിക്കില്ല, എന്നാലും കുറച്ച് റവയ്ക്കും വേണ്ട അധികം ഉപ്പേ.
മതി. ഓവറായ ബുദ്ധിമുട്ടാ.
ആ അതൊക്കെ എന്തായാലും
അത് മതി. കുറഞ്ഞാൽ ഇത്തിരി എള്ളു നയിക്കാം, കുറഞ്ഞാലും വേണമെങ്കിൽ ഇത്തിരി പൊടിപ്പും കൂടെ മിക്സ് ചെയ്യാം. അധികമായി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാൻ ഞാൻ എനിക്ക് ഭയങ്കര മടിയാ കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ അപ്പപ്പ അപ്പൊ ഞാൻ മൈക്കുള്ളത് കൊണ്ട് വർത്താനം പറയാ. നമ്മൾ വോയിസ് ഓവർ കൊടുക്കണേന്റെ അത്ര മര്യാദ ഉണ്ടാവില്ല ചിലപ്പോ. അതുകൊണ്ട് സദയം ക്ഷമിക്കുക. സാധാരണ നമ്മൾ വീട്ടിൽ വർത്താനം പറയണമെങ്കിൽ അങ്ങ് ആയിപ്പോവും. അല്ല, അതാണ് ഇഷ്ടമെങ്കിൽ ആ സന്തോഷം.
അതുകൊണ്ട് പോറ്റിയാൽ മതി. അത് അല്ലാതെ ആ ചെറുതായിട്ട് കയ്യിൽ കഥ മുങ്ങുള്ളൂ.
ഇതൊന്ന് ഒന്ന് ഒരു തള വരട്ടെ, എന്നിട്ട് നമുക്ക് സേമിയ ചേർക്കാം.
ശരി.
തിള വന്നു. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് സേമിയ ചേർക്കാം കേട്ടോ. സേമിയയാണ് ആദ്യം ചേർക്കണത്, കാരണം സേമിയക്ക് ചെറിയൊരു വേവ് റവയേക്കാൾ ഉണ്ട്. അപ്പോൾ ആദ്യം സേമിയ ഒന്ന് വെന്ത് വരാൻ തുടങ്ങുമ്പോഴേ നമുക്ക് റവ ചേർക്കാൻ പറ്റും, ഇല്ലെങ്കിൽ സേമിയ വേകാതെ കിടക്കും. ഏ അവിടെ കിടന്ന് ഒന്ന് സേമിയ ഏതാണ്ട് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ റവ ചേർക്കുകയാണ് കേട്ടോ. ലേശം കൂടെ ഒന്ന് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. തിളച്ച വെള്ളം ഇത്തിരി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, കാരണം റവ ഇട്ടാലേ അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കട്ടയായി പോവും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ റവ പെട്ടെന്ന് കട്ടയാവാൻ പാടില്ല. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. റവ വറുത്ത് വെച്ച റവയാണ്. ഇത് കട്ട കെട്ടാതെ ഇളക്കണം. എവിടെയെങ്കിലും കട്ട കെട്ടിക്കഴിഞ്ഞാൽ അത് ആ ഭാഗത്ത് വേകില്ല. അപ്പോൾ ഇട്ട ഉടനെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കുക. കട്ട കെട്ടാൻ പാടില്ല. ഒരു തുള്ളിയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. തിളച്ച വെള്ളമായതുകൊണ്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത് ഒരിക്കലും, അങ്ങനെ തിളച്ച വെള്ളം മാത്രമേ ഒഴിക്കാവൂ. കണ്ടോ, എങ്ങനെ എങ്ങനെ പോയാലും കുറേശ്ശെ കട്ട കെട്ടി നമ്മൾ വേഗം അത് ഉടച്ചു കൊടുക്കുക. ശ്രീകൃഷ്ണ. നമ്മളിങ്ങനെ റവ ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ വെള്ളം പോരാന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ തിളച്ച വെള്ളമേ ഒഴിക്കാവൂ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ ശരിയാവും കേട്ടോ. ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കരുത്. തിളച്ച വെള്ളം അങ്ങനെ പാത്രത്തിലാക്കി വെക്കുക അടുത്ത്. എന്നിട്ട് റവ ചേർത്തിട്ട് പോരാ വെള്ളം ഇപ്പം എന്ത് ചെയ്യും നോക്കുമ്പോൾ ആലോചിക്കണ്ട, തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ ശരിയാവും, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഉപ്പുമാവിൽ വെള്ളമൊക്കെ വറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പം അത് തീ ഓഫ് ചെയ്യാറായിട്ടോ. ഇത് നമ്മൾ അണ്ടിപ്പരിപ്പൊന്നും ഇട്ടിട്ടില്ല, കാരണം ട്രഡീഷണൽ കിച്ചടിയിൽ അണ്ടിപ്പരിപ്പൊന്നും ആരും ചേർക്കാറില്ല.
മുമ്പ് കല്യാണങ്ങൾക്ക് കിട്ടിയിരുന്ന കിച്ചടിയിലൊന്നും അണ്ടിപ്പരിപ്പൊന്നും അങ്ങനെ കാണാറില്ല, കാഷ്യൂനട്ട്. അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാറുണ്ട് എന്നല്ലാതെ. എന്തായാലും നമ്മുടെ കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യണേ. ഇത് ഇരുന്നൊന്ന് സെറ്റ് ആവട്ടെ. ഒന്ന് ആറിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇതൊന്ന് കൈയിട്ട് ഉപ്പെങ്ങനെയുണ്ട് നോക്കിയോ?
ഉപ്പ് നോക്കിയില്ല, നല്ല ചൂടല്ലേ, ചൂടല്ലേ.
ആ സ്പൂണിൽ നിന്നിങ്ങോട്ട് തൊട്ടിട്ടേ അങ്ങനെ പാകല്ലേ? ആ
പാകല്ല, ഇച്ചിരി അധികമെന്നാ തോന്നുന്നത്. ഉപ്പ് കുറച്ച് മുന്നിൽ നിൽക്കുന്നുണ്ട്, എനിക്ക് തോന്നിയത്.
നന്നായി.
അത്ര വേണ്ടി വരുമോ
ഞാൻ പറഞ്ഞില്ലേ, പിന്നെ അടുമ്പത്തെ എനിക്ക് സംശയമായി, അത് ഉപ്പ് പിടിക്കില്ല അധികം ഞാൻ അതാ അപ്പോഴാ പറഞ്ഞത്.
എനിക്ക് ഉപ്പിൻ്റെ, ഞാൻ എപ്പോഴും ഉപ്പ്, അയ്യോ ഇത് നല്ല ഉപ്പായി ഭഗവാനെ.
ഇത്ര നല്ലതാൻ വഴിയില്ല.
കൃഷ്ണ,
ഏയ് ഇല്ല,
ആറുമ്പോഴേക്ക് ശരിയാവും. അപ്പൊ തീ ഓഫ് ചെയ്യാണ് കേട്ടോ.
ഇപ്പൊ നല്ലതില്ല. മഹാപ്രഭു ശ്രീ കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.
അങ്ങനെ കുക്കിംഗ് ഫിനിഷ് ചെയ്ത് ഇനി രാത്രി നമുക്ക് എടുക്കാം.